അതേസമയം ആറന്മുള വള്ളസദ്യ വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് KV Sambadevan. Devaswom മന്ത്രി പങ്കെടുത്തത് ആചാരപരമായ വള്ളസദ്യയിലല്ലെന്നും അതിഥികൾക്ക് മാത്രമായി സദ്യ നേരത്തെ വിളമ്പിയത് തെറ്റാണെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
കീഴ്വഴക്കമനുസരിച്ച് നമ്മളവിടെ വിളക്ക് കത്തിക്കുക, വിളക്ക് കത്തിച്ച ശേഷമായിരിക്കും ബാക്കി ചടങ്ങുകൾ നടക്കുന്നത് പറഞ്ഞിരുന്നു.
വിഷയം വിവാദമാക്കുന്നത് വള്ളസദ്യ നടത്തിപ്പിൽ നിന്നും പള്ളിയോട സേവാ സംഘത്തെ ഒഴിവാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും KV Sambadevan പറഞ്ഞു.
അതുപോലെ അദ്ദേഹം 10 മണിക്ക് തന്നെ വന്നു. ദേവസ്വം ഓഫീസിൽ അദ്ദേഹം 10:30 10:45 വരെ വെയിറ്റ് ചെയ്തു. ഈ മന്ത്രിക്കൊക്കെ നമ്മൾ സദ്യ ഒരുക്കിയിരുന്ന കൃഷ്ണവേണിയിലാണ്, അതായത് ഈ അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ. അവിടെ വിളക്ക് കത്തിച്ച ശേഷം താഴെ വന്ന് കൃഷ്ണവേണിയിലുണ്ടിട്ട് അദ്ദേഹത്തിന് പോവുക. അപ്പം അകത്ത് ഊണ് അന്നേരത്തേക്ക് ക്രമീകരിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ലെറ്റർ കൊടുത്തതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത് നിർബന്ധിച്ച് വാങ്ങിച്ചതിനെക്കുറിച്ചോ ഈ നിർവഹണ സമിതിയിലോ കൂടുവോ പള്ളിയോട സേവാ സംഘത്തെ അറിയിക്കുകയോ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതറിഞ്ഞ രണ്ടേ രണ്ട് വക്താക്കളേ ഉള്ളൂ. ഒന്ന് ഉപദേശ സമിതിയും രണ്ട് ദേവസ്വം ബോർഡ് അധികാരികളും. അപ്പോൾ അവർ ഗൂഢാലോചന നടത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.